ഞാനെപ്പോഴും വീഡിയോയിൽ പറയാറുള്ള UK ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകര കള്ളന്മാരായിരുന്നു എന്ന് പറയാറുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യമെന്ന പേരിൽ വെള്ളി വെളിച്ചത്തിലും ഇരുട്ടിലും എല്ലാ രാജ്യങ്ങളെയും കോളനിയാക്കി അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയ വസ്തുക്കൾക്ക് ഒരു കയ്യും കണക്കുമില്ല. ഇപ്പോൾ ഒരു പുതിയ വാർത്ത പുറത്തു വന്നത്, ഘാനയിൽ നിന്ന്, വെള്ളം കൂടിയില്ലാത്ത നാടാണ്, അവിടെ നിന്ന് 150 വർഷം മുമ്പ് മോഷ്ടിച്ചു കൊണ്ടുവന്ന ആർട്ടിഫാക്ട്സും ബാക്കിയുള്ള സംഗതികളുമൊക്കെ ഇപ്പോൾ നെഗോഷിയേറ്റ് ചെയ്ത് ഒരു ലോണായി അവർക്ക് മടക്കി കൊടുത്തത്രേ. ഏതായാലും ഈ സാഹചര്യം ഉപയോഗിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയ വസ്തുക്കളും അതിൻ്റെ വിലയും തിരിച്ചു ചോദിക്കേണ്ടതാണ്. കുറഞ്ഞ പക്ഷം നമ്മുടെ നിലമ്പൂർ തേക്കടിച്ചുകൊണ്ട് പോയതെങ്കിലും തിരികെ വാങ്ങിയാൽ നന്നായിരുന്നു. ഈ കാട്ടുകള്ളന്മാരെയാണ് ഇന്ന് ചരിത്രത്തിലെ പരിഷ്കാരവാദികളും പരിഷ്കരണവാദികളും മനോഹരവാദികളും നീതിവാദികളുമായി ഈ സമൂഹം കാണുന്നത്. കഷ്ടമേ കഷ്ടം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഘാന ഒരു പാവൻ രാജ്യമായിരുന്നു, ദരിദ്ര രാജ്യം. ആ രാജ്യത്ത് നിന്ന് 150 വർഷം മുമ്പ് മോഷ്ടിച്ചു കൊണ്ടുപോയ ചില വസ്തുക്കൾ, അതിൽ 15 ഐറ്റം ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ നിന്നും 17 ഐറ്റം വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിൽ നിന്നും തിരികെ ഘാനയ്ക്ക് കൊടുക്കാൻ ധാരണയായി. 19-ാം നൂറ്റാണ്ടിൽ അവിടുത്തെ രാജഭരണകാലത്താണ് ഈ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെയും അടിച്ചുകൊണ്ട് പോരുന്നത്. ഏതാണ്ട് കുറച്ച് നാളുകളായി ഘാന നെഗോഷിയേറ്റേഴ്സിനെ വെച്ച് ഇത് തിരികെ വാങ്ങാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. അന്ന് അസാൻഡ കിങ്ഡം എന്ന് പറയുന്ന ഒരു നാട്ടുരാജ്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ രാജ്യത്തെ അശാന്തി എന്നും പറയാറുണ്ടായിരുന്നു. ആ അശാന്തി കിങ്ഡത്തിൽ നിന്നാണ് ഈ സ്വർണ്ണ നാണയങ്ങളും വിലപിടിപ്പുള്ള ആർട്ടിഫാക്ട്സുമൊക്കെ ഇവർ മോഷ്ടിച്ചു കൊണ്ടുപോയത്. ഈ അസാന്തി റോയൽ കോർട്ട് അത് തിരികെ വാങ്ങി മാൻഹിയ പാലസ് മ്യൂസിയം കുമാസിയിലുള്ള, അതായത് അശാന്തി റീജിയൻ്റെ ക്യാപിറ്റലായ കുമാസിയിലുള്ള മാൻഹിയ പാലസ് മ്യൂസിയത്തിൽ അവിടെ രാജാവിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അവിടെ പ്രദർശിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. ഒരു കാലത്ത് 150 വർഷം മുമ്പ് അവിടെ പോയി അടിച്ചുകൊണ്ട് വന്നതാണ് ഇന്ന് പരിഷ്കാരവാദികളെന്നും നീതിവാദികളെന്നും പറയുന്ന രക്തത്തിലും പാരമ്പര്യത്തിലും മാംസത്തിലും മജ്ജയിലും ജനിതക ഘടനയിലുമെല്ലാം എല്ലാ തരത്തിലുള്ള മോഷണഭാവവുമുള്ള ഈ കാട്ടുകള്ളന്മാർ ചെയ്തത്. ഇതോടൊപ്പം നൈജീരിയയിൽ നിന്ന് 16ഉം 18ഉം നൂറ്റാണ്ടുകളിൽ അടിച്ചുകൊണ്ടുവന്ന കിങ്ഡം ഓഫ് ബെനിൻ എന്ന് പറയുന്ന 16-ാം നൂറ്റാണ്ടിലെ രാജ്യത്ത് നിന്ന് അടിച്ചുകൊണ്ടുവന്ന സാധനങ്ങളും തിരികെ കൊണ്ടുപോകാനായി അവരും ശ്രമിക്കുന്നുണ്ട്. 2 വർഷം മുമ്പ് ഏതാണ്ട് 2 ഡസനോളം സാധനങ്ങൾ ഇവർക്ക് തിരിച്ചു കൊടുത്തിരുന്നു. അത് 1892 ഫ്രഞ്ച് കോളനി ആയിരുന്നപ്പോൾ അടിച്ചുകൊണ്ട് പോയതാണ്. ഈ അടിച്ചുകൊണ്ടുപോയ സാധനങ്ങളൊക്കെയും സന്തോഷപൂർവ്വം സ്വീകരിച്ച് മെയ് 1-ാം തീയതി തങ്ങളുടെ മ്യൂസിയത്തിൽ കൊണ്ടുവച്ച് ആഘോഷിക്കുമെന്നാണ് ഘാന പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു രാജ്യമോ അല്ലെങ്കിൽ ഒരു കിങ്ഡമോ ഒന്നുമല്ല, എല്ലാ രാജ്യത്തു നിന്നും ഇതുപോലെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തും വന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയ കണക്ക് ശശി തരൂർ ഒരാൺകുട്ടിയെപ്പോലെ അവിടെ ചെന്ന് എല്ലാവരെയും നോക്കി മുഖത്ത് നോക്കി പറഞ്ഞിരുന്നു. അങ്ങനെ അടിച്ചുകൊണ്ടുപോയെന്ന് മാത്രമല്ല, മനുഷ്യരെ കൊന്നുകളയുകയും രാജ്യത്തെ നശിപ്പിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്ത ആഗോള ഭീകരതയുടെ ഇന്നത്തെ പേരാണ് യുണൈറ്റഡ് കിങ്ഡം. ഇന്ന് ഗതിയില്ല, പാപ്പരാണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് സിൽക്ക് അടിച്ചുകൊണ്ട് പോയതും കുരുമുളക് അടിച്ചുകൊണ്ട് പോയതും എന്തിന് തടി പോലും റെയിൽവേ പാളമിട്ട് മോഷ്ടിച്ചുകൊണ്ടുപോയി. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, ചരിത്രത്തിലൊക്കെയും നമ്മളെ പഠിപ്പിക്കുന്നത് റെയിൽവേ പാളമിട്ടത് ഇന്ത്യയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയാണെന്നൊക്കെയാണ് പറയുന്നത്. അന്ന് കടൽ മാർഗമുള്ള മോഷണം സാധ്യമായിരുന്നില്ല. ചുണയും മിടുക്കുമുള്ള പറങ്കിക്കുട്ടികൾ നമ്മുടെ കേരളത്തിൻ്റെ കടൽ തീരങ്ങളിലും ഒക്കെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ മോഷ്ടിക്കാൻ ചെന്നാൽ അവരെ വെട്ടി കടലിടുമെന്നുള്ളതുകൊണ്ട് അതിന് പകരം പാളമിട്ട് കാടിൻ്റെ നടുവിലൂടെയുമൊക്കെയാണ് ഈ വസ്തുക്കളൊക്കെയും കയറ്റിക്കൊണ്ടുപോയത്. വല്ലവനെയും കട്ടും മോഷ്ടിച്ചും തിന്ന് ജീവിച്ചു പോയ സംസ്കാരത്തിൻ്റെ ഭാഗമായി പിന്നെ ഇവിടെ നിന്ന് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒക്കെ തമ്മിൽ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന നാട്ടുരാജാക്കന്മാരെയും മുഗൾ രാജാക്കന്മാരെയും രണ്ട് തട്ടിലാക്കി അപഖ്യാതി നിറഞ്ഞ ചരിത്രങ്ങൾ എഴുതി വെച്ച് ഒക്കെയൊക്കെയാണ് യവന്മാർ ഈ സാമ്രാജ്യത്വ മേലാളന്മാരായി മാറിയത്. അതിൻ്റെ ഭാഗമായാണ് അന്ന് വിറപ്പിച്ച ടിപ്പു സുൽത്താനെയൊക്കെ പല പേരുകളിലും വ്യാജ പേരുകളിലുമൊക്കെ എഴുതി ഇവർ ചരിത്ര നിർമ്മിതി നടത്തിയത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും തരത്തിലുള്ള വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ജാതീയതയുടെയും വിത്ത് പാകിയിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കിയത് ഇതേ ഭീകരന്മാരാണ്. ഏതായാലും ഘാനയ്ക്ക് കൊടുത്തതുപോലെ, നൈജീരിയ ശ്രമിക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്ത് നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയതിൻ്റെയും ഒരു ലിസ്റ്റുണ്ടാക്കി നമ്മുടെ പ്രധാനമന്ത്രിയോ പ്രസിഡൻറ്റോ ആ രാജ്യത്തോട് അതിങ്ങ് തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്.